നടി രന്യ കൊണ്ടുവന്നത് 14.5 കിലോ സ്വർണം. 15 ദിവസങ്ങൾക്കുള്ളിൽ 4 ദുബായ് യാത്ര. അപ്പോൾ എത്ര കിലോ കൊണ്ടുവന്ന് കാണും? പോകുന്നു വരുന്നു, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് താരസുന്ദരി കരുതിയത്. മാത്രമല്ല, അച്ഛന്റെ അധികാരവും വിനിയോഗിച്ചു. വിമാനത്താവളം വഴി സ്വർണം കടത്തവേ കന്നഡ നടി രന്യ റാവുവിനെ റവന്യൂ ഇന്റലിജൻസ് പിടികൂടി. തിങ്കളാഴ്ച രാത്രി ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ ബാംഗ്ലൂരു വിമാനത്താവളത്തിലെത്തിയ നടിയിൽ നിന്ന് 14.8 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തു. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും ശരീരത്തിൽ ഒളിപ്പിച്ചുമാണ് നടി സ്വർണം കടത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ 15 ദിവസത്തിനുള്ളിൽ നടി 4 തവണയാണ് ദുബായ് യാത്ര നടത്തിയത്. ഇടയ്ക്കിടെയുള്ള അന്താരാഷ്ട്ര യാത്രകൾ കാരണം രന്യ റാവു ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കർണാടകയിൽ സേവനമനുഷ്ഠിക്കുന്ന DGP റാങ്കിലുള്ള IPS ഉദ്യോഗസ്ഥന്റെ മകളായ രന്യ ഈ അധികാരം ദുരുപയോഗം ചെയ്തോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ രന്യ റാവു DGPയുടെ മകളാണെന്ന് അവകാശപ്പെടുകയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അറസ്റ്റ് വിവരം അറിഞ്ഞപ്പോൾ രന്യയുടെ പിതാവ് പറയുന്നത് വിവാഹശേഷം മകളെ താൻ കണ്ടിട്ടേ ഇല്ല എന്നാണ്. കുറ്റകൃത്യ കോടതിയിൽ ഹാജരാക്കിയ നടിയെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.